നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL-ന്റെ റീടെൻഷൻ റിലീസ് ലിസ്റ്റുകൾ നാളെ പുറത്തു വരികയാണല്ലോ. ഡെഡ് ലൈൻ ഡേയിൽ എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുമ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇപ്പോൾ പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകൾ ഓരോ ടീമിന്റെയും റിലീസ് ലിസ്റ്റ് എങ്ങനെയാവും എന്നുള്ളതിനെക്കുറിച്ച് റിപ്പോർട്ടുകൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ക്രിക്ക് ബസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇപ്പോൾ CSK പ്രധാനമായും റിലീസ് ചെയ്യാൻ പോകുന്നത് Devon Conway, Rachin Ravindra, Rahul Tripathi, Deepak Hooda, Vijay Shankar, Jamie Overton എന്നിവരെയാണ് എന്നാണ് റിപ്പോർട്ട്. അതേസമയം വെങ്കിടേഷ് അയ്യരെ വലിയ തുകയ്ക്ക് 23.75 കോടിക്ക് സ്വന്തമാക്കിയതാണ് KKR കഴിഞ്ഞ മെഗാ ഓക്ഷനിൽ. അദ്ദേഹത്തെ അവർ റിലീസ് ചെയ്യാൻ പോകുന്നു. പക്ഷേ മറ്റൊരു ചെറിയ തുകക്കൊക്കെ അദ്ദേഹത്തെ തിരികെ ഓപ്ഷനിൽ അവർക്ക് പിടിക്കാനും പ്ലാനുണ്ട് എന്ന റിപ്പോർട്ട് കൂടി വരുന്നു. RCBയുടെ ഭാഗത്താണെങ്കിൽ അവർ Mayank Agarwal, Liam Livingstone, Blessing Muzarabani, Rasikh Dar എന്നിവരെ റിലീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതായിട്ടാണ് റിപ്പോർട്ട്. അതേസമയം ഹെൻറി ക്ലാസൻ, SRHന്റെ ഹെൻറി ക്ലാസൻ അദ്ദേഹത്തെ റിലീസ് ചെയ്തേക്കുമെന്ന തരത്തിൽ നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ SRH അദ്ദേഹത്തെ നിലനിർത്താൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നതാണ് റിപ്പോർട്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഡൽഹി ക്യാപിറ്റൽസ് ടി നടരാജനെയും ജെയ്ക്ക് ഫ്രേസർ മഖാർക്കിനെയും റിലീസ് ചെയ്യുമെന്നുള്ളതാണ്. ഫാഫ് ഡുപ്ലസിയുടെ കാര്യത്തിലും അത്തരത്തിലുള്ള ചില റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയം PBKS Glenn മാക്സ്വെല്ലിനെ റിലീസ് ചെയ്യും എന്നാണ് റിപ്പോർട്ട്. ആരോൺ ഹാർഡിയും മിച്ച് ഓവനും അതോടൊപ്പം തന്നെ പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്, അവരെയും റിലീസ് ചെയ്തേക്കും. MIയുടെ കാര്യത്തിൽ ജോണി ബെയർസ്റ്റോയെ അവർ റീറ്റെയിൻ ചെയ്യും. അതേസമയം will ജാക്സിനെ അവർ റിലീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. പിന്നെ RRന്റെ കാര്യത്തിൽ എക്സ്പെക്റ്റഡ് റിലീസ് ലിസ്റ്റ് എന്ന് പറയുന്നത് ലുഹാൻ ഡി പ്രിട്ടോറിയസും അതുപോലെ തന്നെ Maheesh Theekshana, Fazalhaq Farooqi, ഖ്വേന മഫാക്ക എന്നിവരാണ്. അതേസമയം LSGയുടെ കാര്യത്തിൽ മയങ്ക് യാദവിനെ അവർ നിലനിർത്തും. എന്നാൽ രവി ബിഷ്ണോയി, David Miller, Akash Deep, Shamar Joseph എന്നിവരെ റിലീസ് ചെയ്യുമെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ KKRന്റെ കാര്യത്തിൽ അജിങ്ക്യ രഹാനെയെ അവർ റിലീസ് ചെയ്തേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ അവർ നിലനിർത്താൻ ഉദ്ദേശിക്കുന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഒപ്പം തന്നെ Quinton de Kock, Anrich Nortje എന്നിവരെ റിലീസ് ചെയ്തേക്കും എന്നതും വാർത്തകളിലുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ. ഇനി ഇതിനിടയ്ക്ക് ചില ട്രേഡുകൾ കൂടി നടന്നിട്ടുണ്ട്, ഒഫീഷ്യലായിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും. അതായത് മുഹമ്മദ് ഷാമിയെ ഇപ്പോൾ LSG സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അർജുൻ ടെണ്ടുൽക്കറെ കൂടി ഇപ്പോൾ അവർ സ്വന്തമാക്കിയതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. അത് കഴിഞ്ഞ ദിവസം തന്നെ വന്നുകൊണ്ടിരുന്നതാണ്. ഇങ്ങനെയുള്ള റിപ്പോർട്ടുകളും ഇതോട് ഒപ്പം തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ വളരെ ചുരുക്കത്തിൽ നമ്മൾ ഓരോ ടീമിന്റെയും റിലീസ് ലിസ്റ്റ്, പ്രതീക്ഷിക്കുന്ന സെറ്റ് ടു ബി റിലീസ്ഡ്, അങ്ങനെ പറയാം. സെറ്റ് ടു ബി റിലീസ്ഡ് ആയിട്ടുള്ള താരങ്ങൾ ആരൊക്കെ നോക്കാം. KKRൽ Venkatesh Iyer, Quinton de Kock, Anrich Nortje. LSGയിൽ രവി ബിഷ്ണോയി, David Miller, Akash Deep, Shamar Joseph. DCയിൽ T Natarajan, Jake Fraser McGurk. RCBയിൽ Mayank Agarwal, Liam Livingstone, Blessing Muzarabani, Rasikh Dar. PBKSൽ Glenn മാക്സ്വെല്ലും Aaron ഹാർഡിയുമാണ് പ്രധാനമായിട്ടുള്ളത്. MIയിൽ will jacks, RRൽ ലുവാൻ ഡി പ്രിട്ടോറിയസും മഹേഷ് തീക്ഷണയും ഫസലക് ഫറൂഖിയും കെനാ മപ്പാക്കയും. CSKയിൽ Devon Conway, Rahul Tripathi, Rachin Ravindra, Deepak Hooda, Vijay Shankar, Jamie Overton. മറ്റ് വിവരങ്ങൾ വരുന്ന മുറക്ക് നിങ്ങളിലേക്ക് എത്തിക്കാം. ഇതിപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങളാണ്. എക്സാക്ട്ലി ഇത് തന്നെ ആയിക്കൊള്ളണമെന്നില്ല, പക്ഷേ ഏറെ സാധ്യതയുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.